മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിൽ നടന്നൊരു സംഭവമാണ്. അമേരിക്കൻ നേവിയിലെ താരതമ്യേന ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിരുന്ന ജിമ്മി എന്നു പേരുള്ളൊരു ചെറുപ്പക്കാരൻ നേവിയിലെ തൻ്റെ ആദ്യ ഘട്ട കാലാവധി കഴിഞ്ഞപ്പോൾ ആ ഉദ്യോഗം ചെറിയൊരു പ്രൊമോഷനോടുകൂടി നീട്ടി ലഭിക്കുന്നതിനുള്ള അപേക്ഷ കൊടുത്തു. പ്രാഥമിക പരീക്ഷകളെല്ലാം പാസ്സായി ഫൈനൽ ഇന്റർവ്യൂവിന് ക്ഷണിക്കപ്പെട്ടു. ജിമ്മിയെ ഇന്റർവ്യൂ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടത് അഡ്മിറൽ റിക്കോവറാണ്. അഡ്മിറൽ റിക്കോവറിന്റെ ജിമ്മിയോടുള്ള രണ്ടേ രണ്ട് ചോദ്യങ്ങളോടെ ആ ഇന്റർവ്യൂ നാടകീയമായി അവസാനിക്കുകയും ചെയ്തു. ആ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ജിമ്മിയോടുള്ള റിക്കോവറിന്റെ ആദ്യ ചോദ്യം ഇതായിരുന്നു, Jimmy, did you do your best? അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ malayalam അർത്ഥം ഒന്ന് വ്യക്തമാക്കാം. ജിമ്മി, നിന്റെ ജീവിത ലക്ഷ്യങ്ങൾ നേടുവാനായി, നിന്റെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾ നേടുവാനായി നിനക്കുള്ള സർവ്വശേഷികളും അതിന്റെ കഴിവിന്റെ പരമാവധി നീ പരിശ്രമിച്ചുവോ എന്നാണ് ആ ചോദ്യം. ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ അതേ ചോദ്യം നിങ്ങളോടൊന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും അഭിമാനകരമായ ജീവിതത്തിനാവശ്യമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾ, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുവാനായി, നിങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടുവാനായി നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ, നിങ്ങൾക്കുള്ള സർവശേഷികളും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പരിശ്രമിച്ചുവോ? എന്താണ് നിങ്ങളുടെ സത്യസന്ധമായ ഉത്തരം? ഏതായാലും സത്യസന്ധമായി ചിന്തിച്ചാൽ നോ എന്നായിരിക്കും ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഏതായാലും ജിമ്മിയും പറഞ്ഞു നോ. രണ്ടാമത്തെ ചോദ്യം, ആ രണ്ടാമത്തെ ചോദ്യം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ജിമ്മി പിന്നീട് പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പല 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 ലേഖനങ്ങളിലും ജിമ്മി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രണ്ട് ചോദ്യങ്ങളും ഇനി പറയാൻ പോകുന്ന രണ്ടാമത്തെ ചോദ്യം ഉൾപ്പെടെയുള്ള ആ രണ്ട് ചോദ്യങ്ങളും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജിമ്മി പിന്നീട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, Jimmy, did you do your best? നിന്റെ ജീവിത ലക്ഷ്യങ്ങൾ നേടുവാനായി നിന്റെ കഴിവിന്റെ പരമാവധി നീ പരിശ്രമിച്ചുവോ? അപ്പോൾ ജിമ്മി പറഞ്ഞു നോ. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം അഡ്മിറൽ റിക്കോവർ ഇടിവെട്ടും പോലെ ചോദിച്ചു, why not? എന്തുകൊണ്ടില്ല? ആ രണ്ടാമത്തെ ചോദ്യം കേട്ടപാടെ ജിമ്മി പറഞ്ഞു, thank you sir, ഈ ചോദ്യം എന്നോട് ചോദിച്ചതിന് നന്ദി സാർ, ബട്ട് സോറി സാർ, ക്ഷമിക്കണം സാർ, ഞാൻ ഈ ഇന്റർവ്യൂ ഇവിടെ അവസാനിപ്പിച്ച് ഈ ജോലിയും പ്രൊമോഷനും വേണ്ട എന്ന് വെച്ച് ഞാൻ മടങ്ങിപ്പോകുന്നു. എന്തുകൊണ്ടായിരിക്കണം ജിമ്മി അവർ തീരുമാനമെടുത്തത്? തനിക്കുള്ള സർവശേഷികളും അതിന്റെ കഴിവിന്റെ പരമാവധി വിനിയോഗിക്കാൻ തീരുമാനിച്ചാൽ, വിനിയോഗിച്ചാൽ ഈ ജോലിയിലൊന്നും തുടരേണ്ടുന്ന ആളല്ല താനെന്ന നിമിഷം ജിമ്മി മനസ്സിലാക്കി. നിങ്ങളോടും എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്, സ്വയം ചോദിക്കുക, എൻ്റെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾ, എൻ്റെ സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുവാനായി എനിക്കുള്ള സർവശേഷികളും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചുവോ? Did you do your best? ആ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം നിങ്ങളും ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം നോ എന്നാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യവും സ്വയം ഇടിവെട്ടുപോലെ സ്വന്തം മനസ്സിൽ ചോദിക്കുക, why not? എന്തുകൊണ്ടില്ല? അതിനുത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ആ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളെ മതിക്കട്ടെ.
ഏതായാലും ആ രണ്ടാമത്തെ ചോദ്യം, why not എന്ന ആ രണ്ടാമത്തെ ചോദ്യം കേട്ടപാടെ ആ നന്ദിയും പറഞ്ഞ് സോറിയും പറഞ്ഞ് ആ ഇന്റർവ്യൂ അവസാനിപ്പിച്ച് മടങ്ങിപ്പോയ ആ ജിമ്മി ആരായി മാറിയെന്നറിയാമോ? അമേരിക്കൻ പ്രസിഡന്റായി മാറി, ജിമ്മി കാർട്ടർ. നേവിയിലെ ഒരു ഉദ്യോഗസ്ഥനായി വിരമിക്കുമായിരുന്ന ജിമ്മിയെ അമേരിക്കൻ പ്രസിഡന്റായ ജിമ്മി കാർട്ടറാക്കി മാറ്റിയത് why not എന്നൊരൊറ്റ ചോദ്യമാണ്. Did you do your best എന്ന ഒന്നാമത്തെ ചോദ്യവും why not എന്ന അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആ രണ്ട് ചോദ്യങ്ങളും പ്രത്യേകിച്ച് അതിലെ രണ്ടാമത്തെ ചോദ്യവും നിങ്ങളും സ്വയം എപ്പോഴും ചോദിക്കുക. എല്ലാ ദിവസവും ഒരിക്കലെങ്കിലും, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഗുളിക കഴിക്കുന്നത് പോലെയെങ്കിലും രണ്ടു നേരവും ചോദിക്കുക, എൻ്റെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങളും എൻ്റെ സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങളും നേടുവാനായി എനിക്കുള്ള സർവ്വശേഷികളും അതിൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുവോ? ഇല്ല എന്നാണ് സ്വന്തം മനസാക്ഷി കൊണ്ട് ലഭിക്കുന്ന ഉത്തരമെങ്കിൽ രണ്ടാമത്തെ ചോദ്യവും സ്വയം കുലുക്കുന്ന രീതിയിൽ ഇടിവെട്ടും പോലെ സ്വയം ചോദിക്കുക, എന്തുകൊണ്ടില്ല? ഈ രണ്ട് ചോദ്യങ്ങളും ആഴത്തിലൊന്ന് സ്വയം ചോദിച്ചാൽ തന്നെ ജീവിതത്തിൽ എന്തും നേടാൻ കഴിയും. അതിൻ്റെ ഒരു ലെജൻഡറി ഉദാഹരണമാണ് നേവിയിലെ വെറും ഒരു ഉദ്യോഗസ്ഥനായി വിരമിക്കുമായിരുന്ന ജിമ്മി അമേരിക്കൻ പ്രസിഡന്റായ ജിമ്മി കാർട്ടറായി മാറിയത്. നിങ്ങൾക്കും കഴിയും. നിങ്ങൾ ഈ സ്വന്തം ഇതൊക്കെ സ്വന്തം മനസാക്ഷിയോട്, സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിനോട്, സ്വന്തം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാകട്ടെ നിങ്ങൾക്ക് കഴിയും. ഏത് ജീവിത ലക്ഷ്യങ്ങളും നേടുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഉന്നമിട്ട സാമ്പത്തിക ശേഷിക്ക് അപ്പുറമുള്ള സാമ്പത്തിക ശേഷി നേടുവാൻ നിങ്ങൾക്കും കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും പ്രകാശം പരത്തുന്ന അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്, അത് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള കഴിവുമുണ്ട്. എത്രയോ പ്രാവശ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുക തന്നെ ചെയ്യുന്നു. നിങ്ങളെക്കാട്ടിലും എല്ലാ രീതിയിലും പിന്നോക്കം നിൽക്കുന്ന ജീവിത സാഹചര്യങ്ങളാകട്ടെ, ജനിച്ച നാടാകട്ടെ, ജീവിത സാഹചര്യങ്ങളാകട്ടെ, മറ്റു പല ബൗദ്ധിക ശേഷികളാകട്ടെ, കഠിനാധ്വാന ശേഷിയാകട്ടെ, പ്രായമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, എന്തു തന്നെയാകട്ടെ, നിങ്ങളെക്കാളും പിന്നോക്കം നിൽക്കുന്ന അനേകർ ലോകത്തൊന്നുമില്ലായ്മയിൽ നിന്ന് കോടികൾ സമ്പാദിച്ചവരുണ്ട്. സോ നിങ്ങൾക്കും കഴിയും. ഒരാൾക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. രണ്ടും കൽപ്പിച്ച് സാട്ട കൂടഞ്ഞിറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളുടെ മുന്നിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ആ പണം സമ്പാദിക്കണമെന്നുള്ള ആ ലക്ഷ്യം കനലായി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എങ്ങനെ 10 കാശുണ്ടാക്കാൻ കഴിയുമെന്ന ലോകത്തേക്ക് കൺ തുറന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകൂ. മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. നിങ്ങൾ ആ മാർഗങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ആ മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. എല്ലാ ഭയങ്ങളും സംശയങ്ങളും മാറ്റിവെച്ച് കാൽക്കുലേറ്റഡ് റിസ്ക്, കണക്ക് കൂട്ടിയെടുക്കുന്ന റിസ്കുകൾ, ഇന്ന നഷ്ടം സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ മാക്സിമം ഇന്ന വരും വരായിക സംഭവിച്ചേക്കാം എന്നുള്ള ആ ഒരു നഷ്ടങ്ങളോ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ താങ്ങാനുള്ള മുൻകരുതലോടെ, അത് മുൻകൂർ തീരുമാനിച്ചുകൊണ്ട് ഇന്നത് വന്നേക്കാം, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന നഷ്ടം വന്നേക്കാം, ഇന്നത് സംഭവിച്ചേക്കാം എന്നുള്ള ആ ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ട് അതൊന്നും കാണാതെ എടുത്തു ചാടുമ്പോഴാണ് നമുക്കത് അത് വരുമ്പോൾ താങ്ങാൻ കഴിയാതെ വരുന്നത്. അപ്പോൾ വരും കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് രണ്ടും കൽപ്പിച്ച് സടകുടഞ്ഞിറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have A nice day. ആ രണ്ട് ചോദ്യവും രണ്ടു നേരവും മുടങ്ങാതെ ചോദിക്കാൻ ശ്രമിക്കൂ. ആദ്യം ഒരു കുറച്ച് നാളുകളെങ്കിലും ആ രണ്ട് ചോദ്യവും നിങ്ങളെ മതിക്കട്ടെ. ആ രണ്ട് ചോദ്യങ്ങളും നിങ്ങൾ മറക്കാതിരിക്കുക. ജീവിതത്തിലെ ഏത് ലക്ഷ്യങ്ങളും നേടാൻ കഴിയും, പ്രത്യേകിച്ച് സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയും. ഒരിക്കൽ കൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have A nice day.